ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Amjaa family vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ലഞ്ചിനുള്ള കറികൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ പീച്ചങ്ങ തോരൻ, മുരിങ്ങന്റെ ഇല ഉപ്പേരി, ഞാൻ അതിലൊരു കോഴിമുട്ട ആഡ് ചെയ്യും കേട്ടോ. പിന്നെ ഇതാ നല്ല ക്യാരറ്റ് ഉപ്പേരി. പിന്നെ നമുക്കിന്നൊരു ലഞ്ച് ബോക്സ് കൊണ്ടുപോകാനുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ അതിലോട്ട് ഞാൻ ടിഫിൻ ബോക്സിലോട്ട് ചോറാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച വീഡിയോയിൽ നുറുക്കി വെച്ച കായ്കറിയിൽ ഇതെന്താ സാധനം ചോദിച്ചില്ല, അത് നമ്മുടെ പീച്ചിങ്ങ കേട്ടോ. അപ്പോൾ നല്ല നാടൻ പീച്ചിങ്ങ തോരൻ, അത് ഞാൻ പീച്ചിങ്ങ തോരനാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മുരിങ്ങന്റെ ഇല ഉപ്പേരി ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മാമുക്കോയ പറഞ്ഞ പോലെ നമുക്ക് സദ്യന്റെ കൂടെ ഒരു കഷ്ണം കോഴി പൊരിച്ചതില്ലെങ്കിൽ എന്ത് സദ്യയല്ലേ, അതേപോലെ നമുക്ക് ചോറിനൊരു കഷ്ണം മീനില്ലാണ്ട് ചോറ് പോയില്ല കേട്ടോ, ഉള്ളത് പറയാലോ. അപ്പോൾ അത് മീൻ പൊരിച്ചതാക്കിയിട്ടുണ്ട്, രണ്ടെണ്ണം ആക്കിയിട്ടുണ്ട്. ഞാൻ അതിനൊന്ന് മാറ്റിയിട്ടോ. പിന്നെ ഇതാ കുറച്ച് ക്യാരറ്റ് ഉപ്പേരി. നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ, പ്ലീസ്. പിന്നെ ഇതാ ഞാനങ്ങനെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി ഇതാ കുപ്പിയിൽ കുറച്ച് സാമ്പാറും ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ചോറ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. വറുത്തെടുത്ത മീനുകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇനി ചട്ടിയിൽ ആയും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ മീൻ. ഇതാ കുറച്ച് ചെമ്മീനുണ്ട്, ഇതാ ബാക്കി സിലോബി മീനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. ബൈ.